എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് ആറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ക്ഷേമ പെൻഷൻ കയ്യിൽ വിതരണം തുടരുകയാണ്. ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് നാളേക്കായിട്ട് ആ തുക എത്തിച്ചേരുന്നതാണ്. ആറിനു മുമ്പ് കയ്യിൽ വിതരണം പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഉത്തരവിലുള്ളത്. അതേസമയം കേന്ദ്രവിഹിതം ലഭിച്ചതായിട്ടുള്ള അറിയിപ്പില്ല. ആർക്കെങ്കിലും കേന്ദ്രവിഹിതം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പണം അയക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. യു പി ഐയുമായി ബന്ധപ്പെട്ട് ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരും. വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാക്കളും അവരുടെ പട്ടിക പുതുക്കണം എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട നിബന്ധന. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾക്കുണ്ടാകുന്ന പിശകുകൾക്കുള്ള സാധ്യത കുറക്കുമെന്ന് National Payment Corporation of India സർക്കുലറിൽ വ്യക്തമാക്കി. യു പി ഐ ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. യു പി ഐ ലൈറ്റ് പ്രവർത്തന രഹിതമാകാതെ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ U P I lite balance തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാക്കുന്ന ട്രാൻസ്ഫർ ഔട്ട് എന്ന സേവനം ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ലഭ്യമാകും. നിലവിൽ യു പി ഐ ലൈറ്റ് ഉപഭോക്താക്കൾക്ക് അക്കൗണ്ടിൽ നിന്നും വാലറ്റിലേക്ക് പണം ചേർക്കാൻ കഴിയും. പക്ഷേ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. ഇതിനായി U P I lite account നിർജീവമാക്കണം. എന്നാൽ ട്രാൻസ്ഫർ ഔട്ട് വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾക്ക് പണം അയക്കാം. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നവർക്ക് കൂടുതൽ എളുപ്പമാക്കും. യു പി ഐ ലൈറ്റ് അക്കൗണ്ടുകളിൽ ആറ് മാസത്തിൽ ഒരു ഇടപാടും നടന്നില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കും. ബാക്കി തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനകം നടപ്പിലാകും. കുറഞ്ഞ ചെലവിലുള്ള ദൈനംദിന ഇടപാടുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു അതിവേഗ payment U P I payment സേവനമാണ് യു പി ഐ ലൈറ്റ്. അഞ്ഞൂറ് രൂപയിൽ താഴെ ചെറിയ തുക പിൻ നമ്പറോ നെറ്റോ ഇല്ലാതെ ഇതിലൂടെ ഇടപാടുകൾ സാധ്യമാകും എന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊരറിയിപ്പ്, സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് ആളുകളെ പര്യാപ്തമാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൽ രാജ്യത്തെ പോസ്റ്റ് ഓഫീസ് അതിന്റെ വിവിധ നിക്ഷേപ സമ്പാദ്യ പദ്ധതികളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സാധാരണക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്നതിലും പോസ്റ്റ് ഓഫീസ് പദ്ധതികൾ ഒട്ടും പിന്നിലല്ല. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് രണ്ട് താങ്ങാവുന്ന വ്യക്തിഗത അപകട ഇൻഷുറൻസ് പോളിസികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. Health plus, എക്സ്പ്രസ് ഹെൽത്ത് പ്ലസ് അപകടങ്ങളിൽ നിന്നും സാമ്പത്തിക പരിരക്ഷ, അപകട മരണങ്ങൾ, സ്ഥിരമായ വൈകല്യങ്ങൾ, അനുബന്ധ ചികിത്സാ ചെലവുകൾ എന്നിവയ്ക്കുള്ള കവറേജ് വാഗ്ദാനം ചെയ്യുന്ന പോളിസികളാണിവ. രണ്ട് പ്ലാനുകളുടെയും പോളിസി കാലാവധി ഒരു വർഷമാണ്. അവ പതിനെട്ട് മുതൽ അറുപത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക് ലഭ്യമാകും. ഇതിൽ ഹെൽത്ത് പ്ലസ് പോളിസി മൂന്ന് ഓപ്ഷനുകളിലായിട്ടാണ് വരുന്നത്. ഓരോന്നിനും വ്യത്യസ്ത കവറേജുകളും പ്രീമിയവും ഉണ്ട്. മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ വാർഷിക പ്രീമിയത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുക ആദ്യ പോളിസി വാഗ്ദാനം ചെയ്യുന്നു. രണ്ടാമത്തേത് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ പ്രീമിയത്തിൽ പത്ത് ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്നു. മൂന്നാമത്തെ പോളിസി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ പ്രീമിയത്തിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജും നൽകുന്നു. അപകട മരണമോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിക്കുകയാണ് എങ്കിൽ ഇൻഷുർ ചെയ്ത വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബത്തിനോ ഇൻഷുർ ചെയ്ത തുകയുടെ നൂറ് ശതമാനവും ലഭിക്കുന്നതാണ്. ഒടിഞ്ഞ എല്ലുകൾക്കുള്ള കവറേജ്, കുട്ടികളുടെ വിദ്യാഭ്യാസ സഹായം, ആകസ്മികമായ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് എന്നിവ അധിക ആനുകൂല്യങ്ങളായി ഇവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പത്ത് ലക്ഷം വാഗ്ദാനം ചെയ്യുന്ന രണ്ടാമത്തെ പോളിസിയാണ് എടുത്തിട്ടുള്ളത് എങ്കിൽ ഒടിഞ്ഞ എല്ലുകൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് അൻപതിനായിരം രൂപ, ആകസ്മിക ചികിത്സാ ചെലവിന് ഒരു ലക്ഷം രൂപ എന്നിവ പോളിസിയിൽ ഉൾപ്പെടുന്ന. ചില കിഴിവുകൾക്ക് വിധേയമായി മരണം സംഭവിക്കുകയാണ് എങ്കിൽ അന്ത്യകർമ്മങ്ങൾക്കായി അയ്യായിരം രൂപയും കോമ അവസ്ഥയിലായിട്ടുള്ള ആളുകൾക്ക് പ്രതിവാര ആനുകൂല്യവും നൽകുന്നതാണ്. അതേസമയം എക്സ്പ്രസ് ഹെൽത്ത് പ്ലസ് പോളിസിയിൽ ഹെൽത്ത് പ്ലസ് ഓപ്ഷനുകൾക്ക് കീഴിൽ നൽകുന്ന കവറേജിന് പുറമെ ടെലി കൺസൾട്ടേഷനും വാർഷിക ആരോഗ്യ പരിശോധനകളും പോലുള്ള ആനുകൂല്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾക്കൊപ്പം സമഗ്രമായ ആരോഗ്യവും അപകട പരിരക്ഷയും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണ് ഈ പ്ലാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ വ്യക്തിഗത അപകട കവറേജുകളിൽ എൻറോൾ ചെയ്യുന്നതിന് താൽപ്പര്യമുള്ള വ്യക്തികൾക്ക് അവരുടെ അടുത്തുള്ള ഇന്ത്യ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കാവുന്നതാണ്. ഈ പറയപ്പെട്ടതിൽ ഒരു പോളിസി എടുക്കുന്നതിന് മുമ്പ് പോളിസിയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പോസ്റ്റ് ഓഫീസിൽ ചോദിച്ച് മനസ്സിലാക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില രണ്ട് രീതിയിലാണ് കൂടിയത്. ഒരു വിഭാഗം സ്വർണ്ണ വ്യാപാരികൾ പവന് മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിപ്പിച്ചപ്പോൾ മറ്റൊരു വിഭാഗം നാനൂറ്റി നാൽപ്പത് രൂപ വർദ്ധിപ്പിച്ചു. ഇന്ന് കേരളത്തിൽ വിവിധ ജ്വല്ലറികളിൽ എണ്ണായിരത്തി അൻപത് രൂപ, എണ്ണായിരത്തി അറുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് ഗ്രാമിന്റെ വില. അറുപത്തിനാലായിരത്തി നാനൂറ് രൂപ, അറുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ എന്നിങ്ങനെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. സംസ്ഥാന കേന്ദ്ര ബജറ്റിന് ശേഷം ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബജറ്റും ഇപ്പോൾ നടന്നു വരികയാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബജറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെല്ലാം ഇപ്പോൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവിഷ്കരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ. വയോജനങ്ങൾക്ക് നിരവധി ക്ഷേമ പദ്ധതികളാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. വയോജനങ്ങൾക്ക് കണ്ണട നൽകുന്ന പദ്ധതി, വയോമധുരം, ഷുഗർ പരിശോധിക്കുന്നത് മെഷീൻ നൽകുന്ന പദ്ധതി, അതുപോലെ തന്നെ ഊന്നുവടി നൽകുന്ന പദ്ധതി, കമ്പിളി പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി, വയോജനങ്ങൾക്ക് കിടക്കുന്ന കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതി, ഇങ്ങനെ നിരവധി പദ്ധതികൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷകൾ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്, അല്ലെങ്കിൽ മുമ്പ് സ്വീകരിച്ചിട്ടുണ്ടാകും. ഇനിയും അതിനുള്ള ഒരു അപേക്ഷിക്കാനുള്ള ഒരു സമയമുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ വാർഡ് മെമ്പറെ കണ്ടിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നിങ്ങളുടെ പഞ്ചായത്തിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് ഉണ്ടെങ്കിൽ അതിന് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളാണ് പെൻഷൻ പദ്ധതികൾ. അൻപത് വയസ്സിന് മുകളിലുള്ള വിവാഹിതരല്ലാത്ത സ്ത്രീകൾക്കാണ് അവിവാഹിത പെൻഷന് അപേക്ഷിക്കാൻ കഴിയുക. തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ വിവാഹിതയല്ല എന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം മുഖാന്തരം അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പരിശോധനയ്ക്ക് ശേഷം ആയിരത്തി അറുന്നൂറ് രൂപ അവിവാഹിത പെൻഷൻ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിധവാ പെൻഷനും ഇതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാം. അത് ചെറിയ പ്രായമാണ് എങ്കിൽ പോലും ഭർത്താവിന്റെ മരണം മൂലമോ ഏഴു വർഷമായിട്ട് ഭർത്താവിനെ കാണാതായവരോ ആണ് എങ്കിൽ വിധവാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. അതേ അതേസമയം നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്ക് വിധവാ പെൻഷന് അർഹതയില്ല. മുമ്പ് അവർക്ക് വിധവാ പെൻഷൻ ലഭിച്ചിരുന്നു. ഇപ്പോൾ നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്ക് വിധവാ പെൻഷന് അർഹതയില്ല. അവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് പെൻഷൻ ലഭിക്കുന്നത്. എല്ലാ വർഷവും വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഇവർ സമർപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്ഷേമ സഹായ പദ്ധതി തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ അവർക്കും പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് ഇതിനു വേണ്ടിയിട്ട് വേണ്ടത്. അതോടൊപ്പം റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി എന്നിവ കൂടി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതുണ്ട്. ഇതും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഫീൽഡ് ഓഫീസർ പരിശോധന നടത്തിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസവും ലഭിക്കുന്നതാണ്. അതുപോലെ അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വയോമിത്രം പദ്ധതി സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. വയോജനങ്ങൾക്ക് സാമൂഹികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുന്ന പദ്ധതിയിലൂടെ വിവിധ സഹായങ്ങളാണ് നൽകുന്നത്. പഞ്ചായത്ത് വാർഡ് തല ക്ലിനിക്കുകളിലൂടെ ഇവർക്ക് ചികിത്സ സൗജന്യമായിട്ട് നൽകുന്നു. ഇവർക്ക് വേണ്ട മരുന്നുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സൗജന്യമായിട്ട് നൽകുന്നു.
അതുപോലെ തന്നെ വയോജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വയോ അമൃതം പദ്ധതിയും ഉണ്ട്. നിരവധി ആരോഗ്യപരമായിട്ടുള്ള സഹായങ്ങളാണ് ഇതിലൂടെയും ലഭിക്കുന്നത്. അതുപോലെ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് പൊതുഗതാഗതങ്ങളിൽ സംവരണവും ഇളവും ലഭിക്കുന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്കും നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും പൊതുഗതാഗത ഇടങ്ങളിൽ സംവരണം ചെയ്ത സീറ്റുണ്ടാവും. ബസ്സുകളിൽ മുന്നിൽ രണ്ട് സീറ്റുകൾ മുതിർന്ന പൗരന്മാർക്കായി സംവരണം ചെയ്തിട്ടുണ്ടാകും. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനവും അൻപത്തി എട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് അൻപത് ശതമാനവും ട്രെയിനുകളിൽ യാത്രാ ഇളവും ലഭിക്കുന്നതാണ്. വയോജനങ്ങൾക്ക് ലഭിക്കുന്ന കൂടുതൽ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടും ഇതിന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടി ടീച്ചറുമായിട്ടോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുമായിട്ടോ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ആശാ വർക്കറുമായിട്ട് ബന്ധപ്പെടുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.